നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരറിയിപ്പിലേക്ക് സ്വാഗതം. ഇന്ന് സംസ്ഥാനത്ത് സർവീസ് പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ ശമ്പളം, സാമൂഹിക സുരക്ഷാ പെൻഷൻ, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനം, വിവിധ ലക്ഷ്യങ്ങൾ മുൻനിർത്തി സർക്കാർ ഇന്ന് കടമെടുക്കുകയാണ്. നിലവിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപയാണ് ഇന്ന് നമ്മളുടെ സംസ്ഥാനത്തേക്ക് എത്തിച്ചേരുക. പതിനെട്ട് വർഷ തിരിച്ചടവ് കാലാവധിയിലാണ് ഇന്ന് സംസ്ഥാനം പണം സമാഹരിക്കുന്നത്. ഇത് ക്രിസ്തുമസിനോടനുബന്ധിച്ച് വിവിധ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള സഹായമായിരിക്കും. നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷനായിട്ട് ക്രിസ്തുമസിന് എത്തിച്ചേരുക രണ്ടു മാസത്തെയാണെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ചില സൂചനകൾ. അതായത് ഒരു രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് വരുമ്പോൾ ഒരാൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായിരിക്കും സഹായം ലഭിക്കുക. ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിൽ. അത് വാർദ്ധക്യകാല പെൻഷൻ ആയിക്കോട്ടെ, വിധവാ പെൻഷൻ ആയിക്കോട്ടെ, ഭിന്നശേഷി ആനുകൂല്യങ്ങളായിക്കോട്ടെ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്ക്, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്കെല്ലാം ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളായിരിക്കും എത്തിച്ചേരുക. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ആനുകൂല്യം വിതരണത്തെ സംബന്ധിച്ച അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. സാമ്പത്തികമായിട്ട് ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു ബോർഡ് കൂടിയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. അതും ഇപ്പോൾ മാസങ്ങളോളം കുടിശ്ശികയായിരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടില്ല താനും. അപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന വ്യക്തികൾ ഇനി യാതൊരു ക്രമീകരണവും ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതില്ല. മസ്റ്ററിങ് പൂർത്തിയാക്കിയ ബന്ധപ്പെട്ട രേഖകളെല്ലാം ഹാജരാക്കിയിട്ടുള്ളവർക്കാണ് ഇപ്പോൾ സർക്കാർ സഹായം വിതരണം ചെയ്തു വരുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് നവംബർ മാസം ആദ്യ ആഴ്ചകളിലായിരുന്നു വിതരണം ഉണ്ടായിരുന്നത്. അതിനുശേഷം നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഇപ്പോൾ രണ്ട് മാസത്തെ സഹായം വീണ്ടും എത്തിച്ചേരാൻ പോകുന്നത്. വിശേഷ ദിവസങ്ങളിൽ സാധാരണ സർക്കാർ രണ്ട് ഗഡുക്കളൊക്കെ ഒരുമിച്ച് വിതരണം ചെയ്യാറുണ്ട്. മുൻപ് ഓണത്തിനും ഈ രീതിയിൽ നമുക്ക് സഹായം ലഭിച്ചിരുന്നു. ഓണം, ക്രിസ്തുമസ്, അതോടൊപ്പം തന്നെ റംസാൻ, ഈസ്റ്റർ, വിഷു ഒക്കെ പ്രമാണിച്ചൊക്കെ ഇങ്ങനെ വിവിധ സാഹചര്യങ്ങളിൽ നമുക്ക് ഒരുമിച്ച് സഹായങ്ങൾ എത്തിച്ചേരാറുണ്ട്. ഈ വിശേഷ ദിവസങ്ങൾ കൂടുതൽ മനോഹരമാക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഒരു കൈത്താങ് എന്ന രീതിയിലാണ് കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി മുൻകൂറായിട്ട് അനുവദിക്കുന്നത്. അപ്പോൾ ഈ സഹായം ക്രിസ്തുമസിന് മുൻപ് ഇരുപത്തി അഞ്ചാം തീയതിക്ക് മുൻപ് തന്നെ ലഭിക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ചെയ്യുക. പൂർണ്ണമായിട്ടുള്ള തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരണമെങ്കിൽ ഫണ്ട് എത്രത്തോളം സർക്കാരിന് പെൻഷൻ വിതരണം ചെയ്യാനൊക്കെ ആയിട്ട് കൃത്യമായിട്ട് കണ്ടെത്താനാവും എന്നൊക്കെയുള്ള പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഫണ്ട് വിതരണ തീയതികൾ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ വരിക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി സർക്കാർ ഈ സമയത്ത് നൽകുന്നുണ്ട്. അത് നമ്മളുടെ സ്ത്രീ ഗുണഭോക്താക്കൾക്കുള്ള അറിയിപ്പാണ്. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് പ്രത്യേകമൊരു അറിയിപ്പ് കൂടി ഈ സമയത്ത് സർക്കാർ നൽകുന്നുണ്ട്. കാരണം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഇവരെ എല്ലാ വർഷവും സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള പുതുക്കലിന് വേണ്ടിയുള്ള അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുൻപ് തന്നെ രേഖകൾ സമർപ്പിച്ചിരിക്കണം. അത് സർക്കാർ, അതായത് പഞ്ചായത്ത് തലങ്ങളിൽ നിന്ന് സേവനയുടെ സൈറ്റിലേക്ക് ഉദ്യോഗസ്ഥർ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അറുപത് വയസ്സ് ആയിട്ടില്ലാത്ത സ്ത്രീ ഗുണഭോക്താക്കളെല്ലാം തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവർ മാത്രമാണ് രേഖകൾ സമർപ്പിക്കേണ്ടത്. അങ്ങനെയുള്ളവർ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റു ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴിയോ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷകൾ സമർപ്പിക്കുക.
അതിനുശേഷം നമുക്ക് ലഭിക്കുന്ന ആ, വില്ലേജിൽ നിന്ന് ലഭിക്കുന്ന ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എവിടെയാണെങ്കിലും അത് തീർച്ചയായിട്ടും നമ്മൾ ഏൽപ്പിക്കണം. അതിനുശേഷം ഉദ്യോഗസ്ഥർ അത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തോളും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനാണ് ഈ ക്രമീകരണം ചെയ്യണമെന്ന് പറയുന്നത്. ഇന്ന് അല്ലെങ്കിൽ ഈ ഡിസംബറിൽ ഇത് സമർപ്പിച്ചില്ല എന്ന് കരുതി നമുക്ക് ആനുകൂല്യം ഇപ്പോൾ വരാനുള്ളത് തടസ്സപ്പെടുകയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ആനുകൂല്യം തടസ്സപ്പെടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം വരെയൊക്കെയാണ് വിവിധ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ സമയം അനുവദിക്കുന്നത്. അതിനു മുൻപ് തന്നെ രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.